എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അധികാരി പോലീസ് അറസ്റ്റിലായി എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ, വാസ്തവം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെന്തിനാ ഞെട്ടുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ നേരത്തെ ഒരു തവണ ഇതുപോലെ അറസ്റ്റിലായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇപ്പോഴും അറസ്റ്റിലായി. എന്നാൽ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പുകളൊക്കെയാണ് ചുമത്തിയിരിക്കുന്നത് എന്ന് കേട്ടതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് മാത്രമല്ല, അദ്ദേഹം ഒരു അഭിഭാഷകനും കൂടിയാണ്. അപ്പോൾ നിയമത്തിൻ്റെ പഴുതടച്ച് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അദ്ദേഹം അധികം തെറിയൊന്നും വിളിച്ചിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വളരെ മാന്യമായ രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്തും ഏതും വെട്ടിത്തുറന്ന് പറയും എന്നൊരു കാര്യം കൂടിയുണ്ട്. പിന്നെ അദ്ദേഹം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അദ്ദേഹം ഒരു സംഘപരിവാർ അനുകൂലമായിട്ടുള്ള ഒരു ആളാണെന്ന് തോന്നിയിട്ടുണ്ട്. അതൊരു കുറ്റമൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതിൽ നമ്മൾ ആരെയും കുറ്റം പറയുന്നില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ ഒരു വാർത്ത എന്താണെന്നറിയാം. എന്തായാലും അദ്ദേഹം അറസ്റ്റിലായ കാര്യം പറയുന്നത് ഒരു എന്താണ് പറയുന്നത്, ഒരു തട്ടിപ്പ് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരെ arrest നടന്നിരിക്കുന്നത് എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ arrest ചെയ്തത് പോലും നിയമവിരുദ്ധമായ രീതിയിലെന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്തയിലൂടെ, ഈ വാർത്തയിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അതായത് ഞാൻ ഈ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ മറുനാടൻ മലയാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ അധിപനാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ഇത് ആ ഒരു ചാനലേ അല്ല, ഇത് മറുനാടൻ TV എന്ന് പറയുന്ന മറ്റൊരു ന്യൂസ് ചാനലിലുള്ള വാർത്തയാണ് ഞാനിവിടെ സംപ്രേഷണം ചെയ്യുന്നത്. എന്നാൽ അവരുടെ ചാനലിൽ വാർത്ത അവർ ഇട്ടിട്ടുണ്ട്. അത് പക്ഷേ ഞാൻ ഇവിടെ വെക്കുന്നില്ല. ഞാൻ ഈ ഒരു വാർത്തയാണ് വെക്കുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ അവരുടെ ചാനലിൽ ചെന്ന് നോക്കുമ്പോൾ ഇപ്പം ഞാനൊരു എൻ്റെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടെങ്കിൽ ഞാനത് തീർച്ചയായും ന്യായീകരിക്കാനായിരിക്കും ശ്രമിക്കുന്നത്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് പറയാനുള്ള കാര്യങ്ങളും കൂടി നമ്മൾ കേൾക്കണ്ടേ? അപ്പോൾ എന്തായാലും ഇത് മറുനാടൻ TV എന്ന് പറയുന്ന മറ്റൊരു ചാനലിൽ നിന്നുള്ള റിപ്പോർട്ടാണ് ഇവിടെ കേൾപ്പിക്കുന്നത്.
ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും Kerala Police ഇന്റെ പ്രതികാരം. കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് arrest ചെയ്തത്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് ഷാജൻ സ്കറിയയെ പോലീസ് കൊണ്ടുപോയത്. മാഹി സ്വദേശി ഖാന വിജയൻ നൽകിയ പരാതിയിലാണ് arrest. സൈബർ പോലീസിന്റെ CI നിയാസാണ്. നിയാസുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കും ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡ് ഗാന വിജയനും എതിരെ കുരുക്കുമുറുക്കി ദുബായിലും കേസുണ്ട്. ഈ കേസിൽ ഷിഹാബ് ഷാ അറസ്റ്റിലാവുകയും ചെയ്തു. ഈ കേസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗിൽ ഗാന വിജയനെതിരെയും പരാതികൾ ഉയർന്നു. അതാണ് മറുനാടൻ വാർത്തയായി നൽകിയത്.
നാട്ടുകാരെ കബളിപ്പിച്ചതിന് സമാനമായി UAE-യിലെ അറബ് വനിതയെയും തട്ടിപ്പിൽപ്പെടുത്തിയതോടെയാണ് ഇനി ഒരിക്കലും രക്ഷപ്പെടാനാകാത്ത വിധം നിയമ നടപടികളിൽ കുരുങ്ങിയത്. അതോടൊപ്പം കെൻസ
ഇതെന്തുവാടേ, ഇത് വെള്ളരിക്കപ്പെട്ടണോ? അദ്ദേഹം ഒരു മാന്യനായിട്ടിരുന്ന ഒരു വ്യക്തിയെ അപമാനിച്ചതിന്റെ പേരിലാണ് ഇദ്ദേഹം അറസ്റ്റിലായിരുന്നതെങ്കിലും നമുക്ക് കേൾക്കാൻ കൊള്ളാം. ഇത് ഇവർ തന്നെ പറയുന്നുണ്ട്, ഒരു ഫ്രോഡായിട്ടുള്ള ആളെ പറ്റിയിട്ട് വാർത്ത ചെയ്തതിന്റെ പേരിൽ ഇദ്ദേഹത്തെ arrest ചെയ്തതെന്ന് പറഞ്ഞാൽ എന്തുവാ ഈ നമ്മുടെ നാടിത് എങ്ങോട്ടാവോ പോകുന്നത്? ബാക്കി കൂടി കേൾക്കാം.
തട്ടിപ്പിൽ ഇരയായ നിക്ഷേപകരും ദിനം പ്രതി കേസുകളുമായി മുന്നോട്ട് വന്നതോടെ ഷിഹാബ് ഷായും സംഘവും പ്രതിസന്ധിയിലായി. ട്രാവൽ ബാൻ നിലനിൽക്കുന്നതിനാൽ UAE കുടുങ്ങി പിന്നീട് അറസ്റ്റും ചെയ്തു. ഈ വിവാദത്തിൽ കുടുങ്ങിയ ഖാന വിജയന്റെ പരാതിയിലാണ് ഷാജൻ സ്കറിയയെ arrest ചെയ്തത്. മാർച്ചിലാണ് ഷിഹാബ് ഷാ ഗൾഫിൽ അറസ്റ്റിലാകുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിരുന്നു. ഷിഹാബ് ഷായുടെ വിശ്വസ്തനാണ് ഖാന വിജയൻ. സൈബർ പോലീസ് CI ആയിരുന്ന നിയാസിന്റെ ചില പ്രവർത്തികളെയും മറുനാടനിലൂടെ ഷാജൻ സ്കറിയ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ പ്രതികാരമാണ് ഇപ്പോൾ CI തീർക്കുന്നത്. ഷിഹാബ് ഷായുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് 2025 മാർച്ച് 19-ന് മാതൃഭൂമി ഓൺലൈൻ നൽകിയ വാർത്തയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സാമ്പത്തിക തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് Kerala Police തിരയുന്ന മലയാളി UAE central ജയിലിൽ. തൃശൂർ വെങ്കിടങ്ങ് സ്വദേശി ഷിഹാബ് ഷായാണ് അൽഐൻ ജയിലിൽ കഴിയുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ തന്നെയാണ് UAE പോലീസും arrest ചെയ്തിരിക്കുന്നത്. വയനാട്ടിലെ കെൻസ ഹോൾഡിംഗ്, കെൻസ വെൽനസ് ഉടമയാണ് Shihab Shah. Armani clinic, Armani poly clinic എന്നിവയുടെ മറവിലായിരുന്നു ദുബായിലെ തട്ടിപ്പ്. 400 കോടിയോളം രൂപയാണ് ഇയാൾ ഒട്ടേറെ പേരിൽ നിന്ന് തട്ടിയെടുത്തത്. ആഡംബര വില്ലകൾ, റിസോർട്ട്, ആശുപത്രി എന്നിവയുടെ മറവിലായിരുന്നു തട്ടിപ്പ്. ദുബായ്, ഷാർജ, അജ്മാൻ, അബുദാബി അടക്കമുള്ള സ്ഥലങ്ങളിലും ജോർജിയ പോലുള്ള രാജ്യങ്ങളിലെ ആളുകളെയും ഇയാൾ തട്ടിപ്പിനിരയാക്കിയതായിട്ടാണ് വിവരം. ഫെബ്രുവരി 17-ന് ഷാർജയിൽ വെച്ചാണ് അറസ്റ്റിലാകുന്നത്. തുടർന്ന് അബുദാബിക്ക് കൈമാറുകയായിരുന്നു. നിലവിൽ അബുദാബിയിലെ അൽഐൻ സെൻട്രൽ ജയിലിലാണ് ഷിഹാബ് ഷാ കഴിയുന്നതെന്നാണ് വിവരം. UAE നടത്തിയിട്ടുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് ഇയാളെ arrest ചെയ്തിരിക്കുന്നത്. നിരവധി പ്രവാസി മലയാളികളും സ്വദേശികളും തട്ടിപ്പിനിരയായിട്ടുണ്ട്. വയനാട്, ഇടുക്കി എന്നിവിടങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്ന വില്ലകൾ കാണിച്ച് നിക്ഷേപം സ്വീകരിക്കുക, ഇടയ്ക്ക് വെച്ച് ആ പദ്ധതി ഉപേക്ഷിച്ച് അതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതി പ്രഖ്യാപിച്ച് അതിലേക്ക് നിക്ഷേപം സ്വീകരിക്കുക എന്നതായിരുന്നു തട്ടിപ്പിന്റെ രീതി. UAE Malayali സമൂഹത്തിൽ നിന്ന് മാത്രം 200 കോടിയോളം രൂപ തട്ടിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വയനാട്ടിലെ തട്ടിപ്പിന്റെ ഇരകൾ പ്രവാസി മലയാളികൾ. വയനാട്ടിലെ പദ്ധതികളുടെ പേരിൽ തട്ടിപ്പിനിരയാക്കപ്പെട്ടവരിൽ ഏറെയും പ്രവാസി മലയാളികൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ Kerala Police നാളുകൾക്ക് മുമ്പേ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷം ഷിഹാബ് ഷാ കേരളത്തിലേക്ക് വന്നിട്ടില്ല.
2015-ലാണ് ബാണാസുര സാഗർ ഡാമിന് സമീപത്ത് റോയൽ മെഡോസ് എന്ന ടൂറിസം പദ്ധതി പ്രഖ്യാപിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നത്. ഡാമിന് സമീപത്ത് വില്ലകൾ പണിത് കമ്പനി തന്നെ അവ വാടകയ്ക്കെടുത്ത് നിക്ഷേപകർക്ക് 25,000 രൂപ പ്രതിമാസം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ഇത്തരത്തിൽ 40 ലക്ഷം മുതൽ 60 ലക്ഷം രൂപ വരെ ഓരോ വില്ലകൾക്കും വേണ്ടി മലയാളി പ്രവാസികൾ നിക്ഷേപിച്ചു. പിന്നീട് ഇവിടെ ടൂറിസം പദ്ധതി നടപ്പിലായില്ല. വില്ലകൾ പണിതു, പക്ഷെ പദ്ധതി നടപ്പിലാക്കാതെ 3.5 സെന്റ് സ്ഥലവും ഒരു വില്ലയും കിട്ടിയതുകൊണ്ട് പ്രവാസികൾക്ക് പ്രത്യേകിച്ച് പ്രയോജനവും ഉണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്ന് ഇവരിൽ പലരും കേസിന് പോയി. 2019-ൽ വീണ്ടും ഇതേ സ്ഥലത്ത് മറ്റൊരു പദ്ധതിയുമായി ഇയാൾ രംഗത്ത് വന്നു. ആയുർവേദ ആശുപത്രി തുടങ്ങുന്നുവെന്ന് പറഞ്ഞ് പുതിയൊരു പദ്ധതി പ്രഖ്യാപിച്ചു. ഇതിലേക്കും നിക്ഷേപം സ്വീകരിച്ചു. ഇതിനുവേണ്ടി 2 കെട്ടിടങ്ങൾ നിർമ്മിച്ചു. എന്നാൽ ഇത് പൂർണ്ണമായും വയനാട്ടിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർമ്മാണ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള കെട്ടിടങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങൾക്ക് നമ്പർ പോലും ലഭിച്ചില്ല. പഞ്ചായത്ത് കെട്ടിടങ്ങളുടെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് റദ്ദു ചെയ്യുകയും ചെയ്തു. ആ പദ്ധതിയും അങ്ങനെ മുടങ്ങി. ഈ 2 പദ്ധതികളിലായി പണം നിക്ഷേപിച്ച പ്രവാസികളും തട്ടിപ്പിനിരയായി. അവർ നൽകിയ സിവിൽ കേസുകൾ പലതും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ കോടതികളിലും നിലവിലുണ്ട്.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിൻ്റെ പേരിലാണ്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തെ arrest ചെയ്തതെന്ന്?
2000.
അദ്ദേഹം സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ അദ്ദേഹത്തെ arrest ചെയ്ത രീതി പോലും, അതായത് ഞാൻ ഇതിൻ്റെ മറ്റൊരു ഇതിൽ കണ്ടത് എന്ന് വെച്ചാൽ 10 ദിവസം മുമ്പ് സാധാരണ ലുക്കൗട്ട് നോട്ടീസോ അങ്ങനെ ഏതാണ്ട് ഒരാളെ ഇതുപോലെ arrest ചെയ്യുന്നതിന് മുമ്പ് കൊടുക്കേണ്ടതാണ്. അതുപോലും കൊടുക്കാതെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ വന്നിട്ട് അദ്ദേഹത്തെ ഷർട്ട് ഇടാനുള്ള സാവകാശം പോലും കൊടുക്കാതെ അദ്ദേഹത്തിനെ arrest ചെയ്ത് കൊണ്ടുപോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം എന്നൊക്കെയാണ് അതിൽ പറയുന്നുണ്ടായിരുന്നത്. പിന്നീടൊരു കാര്യം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് പിന്നെ ജാമ്യം പോലും കിട്ടാത്തയൊക്കെ കുറേ വകുപ്പുകളാണ് ഇദ്ദേഹത്തിന് ചുമത്തിയാണ്. എന്താ ഇവിടെ എന്നെ കൊതു കടിച്ചു. അപ്പോൾ ജാമ്യം പോലും കിട്ടാനാകാത്ത വകുപ്പുകളൊക്കെ ചുമത്തിയാണ് ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തിട്ടുള്ളത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ കാലത്ത് സത്യത്തിനൊരു വിലയില്ലടെ, ഇതൊക്കെ വെള്ളരിക്കപ്പെട്ടോണ്. ഇദ്ദേഹത്തെ പോലുള്ളൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകന്റെ കാര്യം ഇതാണെങ്കിൽ നമ്മളെ പോലുള്ള റിയാക്ഷൻ വീഡിയോക്കാരുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒരെണ്ണം ഒഴിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ? അപ്പോൾ എന്തായാലും എന്താ പറയുക, അദ്ദേഹം എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വരാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അല്ലാതെ മറ്റൊന്നും പറയാനില്ല. നല്ലൊരു മാധ്യമ പ്രവർത്തകനാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നീട് ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വയ്ക്കുക. പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയെ കുറിച്ചിട്ട് സോറി പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയി, ആകെ കൺഫ്യൂഷനായിപ്പോയി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ പോയി നോക്കുക. അതിനകത്ത് ഞാൻ നല്ലൊരു പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് വെച്ചേക്കും. നമുക്കെല്ലാവർക്കും മേടിക്കാൻ സാധിക്കുന്ന ആ ഒരു വിലയിലുള്ളത് മാത്രമായിരിക്കും ടാഗ് ചെയ്ത് വെക്കുക. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും മേടിച്ചിട്ട് യൂസ് ചെയ്തതിന് ശേഷം അതിനെ കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എന്ത് പ്രൊഡക്റ്റാണ് ടാഗ് ചെയ്ത് വെക്കുന്നതെന്നൊന്നും ഞാൻ പറയില്ല, അത് സർപ്രൈസ്.